Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒന്നിച്ച് ബ്ലൗസ് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബ്ലൗസ് ഇത് നമുക്ക് ഒന്നിച്ചിട്ട് കട്ട് ചെയ്യാം. പിന്നെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഈ രണ്ടെണ്ണം അതിൻ്റെ ലൈനിങ്ങുമാണ്. ലൈനിങ് ഇതിൻ്റെ കൂടെ ഇട്ട് വെട്ടണ്ട. അതിന് കാരണം ലൈനിങ് നമ്മൾ സാധാ ബ്ലൗസ് തയ്ക്കുന്നതിനേക്കാളും ഒരു ഇഞ്ച് വണ്ണം കൂട്ടി വേണം ലൈനിങ് തുണിയുടെ ഇടാൻ. കാരണം ഈ ഈ അളവല്ല ലൈനിങ് ഇട്ട് തയ്ക്കുമ്പോഴത്തേക്ക് വേണ്ടത്. ഈ അളവിൽ തയ്ച്ചാൽ ഈ ഈ അളവിൽ തന്നെ നമ്മൾ ലൈനിങ് ബ്ലൗസും തയ്ച്ചാൽ ലൈനിങ് ബ്ലൗസ് കയറത്തില്ല. അതിന് ഒരു ഇഞ്ച് വീതം രണ്ട് സൈഡിലും കൂട്ടിയിട്ടാലേ കയറത്തുള്ളൂ. അപ്പം ഞാൻ വേണ്ട അഞ്ച് ബ്ലൗസ് ഒന്നിച്ചിട്ടിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ കൈകളാണ് വെട്ടിയെടുക്കാൻ പോകുന്നത്. ഞാൻ ഇതിൻ്റെ കൈകൾ വെട്ടിയെടുക്കാൻ പോവുകയാണ്. നമ്മളിത് ഇതെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൈകൾ വെട്ടിയെടുക്കാം. നമ്മൾ കൈകൾ വെട്ടി മാറ്റി വെച്ചത് വേണ്ടേ. ഇനി എന്തെടുക്കണമെന്നറിയാം, നമ്മൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും വക്ക് ഒരു ഒന്നര ഇഞ്ച് നീള വീതിയിൽ വെട്ടിയെടുക്കണം. എന്താണെന്ന് വെച്ചാൽ പുറകിലത്തെ പടിയിലും മുൻ മുൻപ് മുൻഭാഗത്തെ പടിക്കും വേണ്ടി. ഇനി നമ്മൾ എന്തെടുക്കണമെന്നറിയോ, ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നല്ല വണ്ണം ഉള്ളവർക്കാണ് നമുക്ക് ഈ തേരിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ ഒന്നര മീ ഒന്നര ഇഞ്ച് വീതിയിൽ വെട്ടിയെടുക്കാൻ പറ്റത്തില്ല. കാരണം രണ്ട് നല്ല വണ്ണമുള്ളവർക്ക് നമുക്ക് തുണി തികയാതെ വരും. അത് വണ്ണം കുറവുള്ളവർക്ക് ഇങ്ങനെ വെട്ടിയെടുക്കാവുള്ളൂ. അപ്പോൾ തന്നെ ഇതിൻ്റെ ബ്ലൗസിൻ്റെ എല്ലാം പുറംഭാഗം ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബ്ലൗസ് എല്ലാം കൂടെ വെട്ടിയെടുക്കാം. നമ്മളിനി ഇതിൻ്റെ ഫ്രണ്ട് പീസാണ് ഈ അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇത് കട്ടിങ്ങാണ്, ഇത് അതിൻ്റെ മോൾ ഭാഗവും. അപ്പോൾ തന്നെ നമ്മൾ വെട്ടി ഈ അഞ്ച് ബ്ലൗസും തയ്ച്ചു കഴിഞ്ഞു. അഞ്ച് ബ്ലൗസും തയ്ച്ചു കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കൂടെ വേറെ രണ്ട് ലൈനിങ് എണ്ണം, വേറെ രണ്ട് കളറിൻ്റെ ലൈനിങ് ഉണ്ടായിരുന്നു. ഈ ഈ പച്ചയും ഈ വയലറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് ബ്ലൗസ് കൂടെ ഉണ്ടായിരുന്നു ക്രീം. ഇതെല്ലാം തണ്ട് ഈ സാരികളുടെയാണ്. ഈ കാണുന്ന സാരികളുടെ എല്ലാം ബ്ലൗസ് പീസുകളാണ് തയ്ച്ചു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം സാരിയെന്ന് മുറിച്ചതാണ്. ഇത് മുറിച്ചു, ഇത് മുറിച്ചു, ഇതെല്ലാം ഈ സാരിയെന്ന് മുറിച്ചതാണ്. അല്ലാതെ നമ്മൾ ഈ അഞ്ചെണ്ണം വേറെ ഒന്നിച്ചിട്ട് വെട്ടി തയ്ച്ചതാണ്. അപ്പം എനിക്ക് ഒരു ലൈനിങ് ബ്ലൗസ് തയ്ക്കുമ്പോൾ എനിക്ക് മുന്നൂറ് രൂപ കിട്ടുമേ ലൈനിങ് ഇട്ട് തയ്ക്കുന്നതിന്. പിന്നെ ഒരു സാധാ ബ്ലൗസ് തയ്ക്കുന്നതിന് എനിക്ക് നൂറ്റമ്പത് രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.